കുറേ ഒരു വാഴ ഉണ്ടെങ്കിൽ കാരണം ചിലപ്പോൾ മൂന്നാല് കൊലയൊക്കെ ഒരുമിച്ച് വെട്ടുമ്പം പിന്നെ പിണ്ടി അങ്ങനെ നിർത്തൂലോ.
ഉം.
നമ്മൾ ചിലപ്പോൾ പിണ്ടി തോരനൊക്കെ വെക്കണമെങ്കിൽ
ആ.
അതെ.
പിണ്ടി എടുക്കാതെ വെക്കും, അപ്പോൾ ഫ്രഷ് ആയിട്ട് അകത്ത് നിൽക്കും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള വാഴകൾ മൂന്നാലഞ്ച് ഒരു നാലോ അഞ്ചോ വാഴയൊക്കെ വെട്ടിയിട്ടാണ് പിണ്ടി ചങ്ങാടം ഉണ്ടാക്കണത്. ഞാനും ചേച്ചിയും കൂടെ ഒരു അച്ഛൻ പുറത്ത് പോയപ്പോഴത്തേക്കും വിചാരിച്ച് നമുക്ക് ചങ്ങാടം ഉണ്ടാക്കാം. കാരണം പണ്ട് കുടുംബത്ത് പോകുമ്പോൾ ചേട്ടൻ ഉണ്ടാക്കിയിട്ട് കയറ്റിയ ഇതൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ പക്ഷെ അവർക്കാണല്ലോ ഇതിൻ്റെ ഓണർഷിപ്പ്. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ കേട്ടത്തുള്ളൂ. അത് നമുക്കിത് സ്വന്തമായിട്ട് വേണം, വെള്ളം എല്ലായിടത്തും കിടക്കുകയാണല്ലോ. ചങ്ങാടം ഉണ്ടാക്കിയത്. അങ്ങനെ ഞാനും ചേച്ചി കൂടെ ഒരു ദിവസം ഇതുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കൊലയ്ക്കാതെ കൊലയ്ക്കാറായ നല്ല കിടിലം വാഴകൾ ഒരു അഞ്ചാറ് വാഴയൊക്കെ ഇട്ട് വെട്ടി. എന്നിട്ട് അച്ഛൻ വരുമ്പോൾ നമ്മൾ കുറ്റിയൊക്കെ അടിച്ച് ചങ്ങാടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
മഴ കാരണം കൃഷി നഷ്ടം എന്നൊക്കെ പറയുന്നല്ലേ?
എന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കഴിയുമ്പോഴാണ് സാധനം സെറ്റ് ചെയ്യുമ്പോൾ ഇത് പൊങ്ങി കിടക്കും. നമ്മൾ കയറി കഴിഞ്ഞ് പണ്ടാരം പൊങ്ങും. പിന്നെ സത്യം രണ്ട് ലെയർ ഒക്കെ ഉണ്ടാക്കണം, എന്നാലും മേളിൽ നമുക്ക്. പക്ഷെ ചങ്ങാടം ഭയങ്കര അലമ്പാ, കാരണം ഇതിനിടയിൽ കൂടെ വെള്ളം കയറി നമ്മളാകെ നനഞ്ഞ് വൃത്തികേടാവും.
നമ്മൾ വൃത്തികേടാവും. ആ.
പക്ഷെ
നീ ബാക്കിയും വെട്ടിയപ്പോ രണ്ട് ലെയർ അടിക്കാൻ.
ആ പിന്നെ പിന്നെ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ ഇതിനൊക്കെ ഭയങ്കര കമ്പനിയാണ്. അച്ഛൻ പിന്നെ കൊള്ളാത്ത വാഴ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് സെലക്ട് ചെയ്ത് കുറച്ച്, ഇല്ലില്ല അച്ഛൻ വേറെ മൂന്നാല് വാഴയും കൂടെ വെട്ടിയിട്ട് നമ്മൾ അടുത്ത ലെയർ സെറ്റ് ചെയ്ത് ചങ്ങാടം ഉണ്ടാക്കി കളിക്കുക.
അടി കിട്ടിയില്ലേ? നമുക്ക് അടി കിട്ടുമായിരുന്നു കേട്ടോ.